നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തന്റെ മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. തന്റെ കൈകൾ ശുദ്ധമാണെന്ന് ഇരു കൈകളും ഉയർത്തിക്കാട്ടി pinarayi ആവർത്തിച്ചു. സി പി എമ്മുകാർ പോലും ചിരിക്കും ഈ പ്രസ്താവന കേട്ടിട്ട്. നിയമസഭയിൽ വലിയ ഷോയായിരുന്നു മുഖ്യമന്ത്രിയുടേത്. തന്റെ കുടുംബത്തെ വേട്ടയാടുന്നു, പക്ഷേ താൻ തളരില്ല, കുലുങ്ങില്ല എന്നൊക്കെ വെച്ചലക്കി. മോദിയുള്ള ധൈര്യത്തിലാണോ എന്ന് അടുത്ത ട്രോളും വന്നു. മകൾ വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വിഷയത്തിൽ ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. വലിയ വിവാദങ്ങൾ ഉയർന്നിട്ടും പ്രതിപക്ഷവും മാധ്യമങ്ങളും എടുത്തിട്ട് കുടഞ്ഞിട്ടും വാ തുറക്കാതിരുന്ന മുഖ്യനാണ് ഇപ്പോൾ വാ തുറന്നിരിക്കുന്നത്. ഇതുവരെ കഥയുണ്ടാക്കുന്ന തിരക്കിലായിരുന്നോ എന്നാണ് പരിഹാസം വരുന്നത്. മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് ഇങ്ങനെ: നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബംഗളൂരുവിൽ കമ്പനി തുടങ്ങിയത്. എന്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്നെടുത്ത് കൊടുക്കുകയായിരുന്നു. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങൂ എന്ന്. സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകില്ല, മുഖ്യമന്ത്രി പറഞ്ഞു. Thalassery saint Joseph higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്ന pinarayi വിജയന്റെ ഭാര്യ കമല രണ്ടായിരത്തി ഒന്ന് മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷനിൽ പ്രോജക്ട് ഓഫീസറായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് അവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഞാൻ പരസ്യമായി ഒരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസമാധാനം ഉണ്ടാകില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ പറ്റും. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ടാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും. അല്പം തല ഉയർത്തി തന്നെ പറയാൻ കഴിയും, മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷെ മുഖ്യമന്ത്രി ഇതൊക്കെ പറയുമ്പോഴും മനസമാധാനത്തിന്റെ കാര്യമൊക്കെ എടുത്തിട്ട് തള്ളി മറിക്കുമ്പോഴും പിന്നെ എന്തിനാണ് veena vijayan ന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്നതെന്ന കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നില്ല. തെറ്റ് സംഭവിച്ചിട്ടില്ല എങ്കിൽ veena vijayan അന്വേഷണത്തെ നേരിടട്ടെ, അതിന് മുഖ്യമന്ത്രി പദവി എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് ചോദ്യം. മോദിയോട് പോലും അടുപ്പം കാണിക്കുന്നതും കേന്ദ്രത്തോട് ഒരക്ഷരം പോലും പറയാതെ മുഖ്യമന്ത്രി മിണ്ടാതെ മൗനം പാലിക്കുന്നതുമെല്ലാം വീണയുടെ കാര്യത്തിൽ മാത്രമാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ്, മനസമാധാനം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചിരിച്ചുകൊണ്ട് കേൾക്കുന്നതെന്ന്. സി എം ആർ എല്ലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നടക്കം ആരോപണം ഉന്നയിക്കുന്ന ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങൾ പലതവണ മുഖ്യമന്ത്രിയോട് പ്രതികരണം തേടിയെങ്കിലും വാർത്താ സമ്മേളനങ്ങളിൽ പോലും അന്ന് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. നേരത്തെ പ്രതിപക്ഷ നേതാവ് V D Satheesan R O C report ഉദ്ധരിച്ച് ചില പരാമർശങ്ങൾ നിയമസഭയിൽ നടത്തിയിരുന്നു. അതടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത്.